സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലൊരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ അല്പം ചിരിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെ കാര്യമുള്ള ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. AI വീഡിയോകളെക്കുറിച്ചാണ് പറയുന്നത്. AI വീഡിയോകളെക്കുറിച്ച് നേരത്തെയും പല പ്രാവശ്യങ്ങളിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ പാഠഭേദത്തിന് അല്പം വ്യത്യസ്തതയുണ്ട്. നേരത്തെ ഞാൻ AI വീഡിയോകളെക്കുറിച്ച് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നത് മരിച്ചുപോയ പഴയ പല പ്രശസ്തരാകുന്ന ദൈവദാസന്മാരുടെ മുഖവും ശബ്ദവും ഒക്കെ വെച്ചുണ്ടാക്കുന്ന വീഡിയോകളെക്കുറിച്ചായിരുന്നു. ബില്ലി ഗ്രഹാമും പോൾ യോങ്കിച്ചോവും ഇങ്ങനെയുള്ള ദൈവദാസന്മാരുടെയൊക്കെ വീഡിയോകൾ, അവരുടെ പേരും ശബ്ദവും മുഖവും ഒക്കെ വെച്ചുണ്ടാക്കുന്ന വീഡിയോകൾ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഡോക്ടറിനെ പ്രചരിപ്പിക്കാനാണ് അത്തരം വീഡിയോകൾ ഉപയോഗിച്ചിരുന്നത്. ഉദാഹരണത്തിന് വളരെ പ്രചാരം ലഭിച്ച ഒരു സബ്ജക്റ്റാണ് ദശാംശം കൊടുക്കരുത് എന്ന് ഈ ദേവദാസൻ പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടോ. ബില്ലി ഗ്രഹാമിൻ്റെ വീഡിയോ, പോൾ യോങ്കിച്ചോവിൻ്റെ വീഡിയോ, അതുപോലെ തന്നെ അങ്ങനെ പല ദേവദാസന്മാരുടെ വീഡിയോകൾ ദശാംശം കൊടുക്കരുത് എന്ന തരത്തിൽ അവർ പ്രസംഗിക്കുന്നത് ഫേക്ക് വീഡിയോകളുണ്ടാക്കി, AI വീഡിയോകളുണ്ടാക്കി ആളുകൾ പ്രചരിപ്പിച്ചു. അതിന് വലിയ പ്രചാരമാണ് കിട്ടിയത്. ഇതൊക്കെ മരിച്ചുപോയ ദേവദാസന്മാരായിരുന്നു. പക്ഷേ ഇപ്പോൾ മരിച്ചുപോയവരെ തന്നെയല്ല, ജീവനുള്ളവരെയും വിടാൻ AIയുടെ കൂട്ടുകാർ തയ്യാറല്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി വീഡിയോകൾ ഉണ്ടാക്കുന്നവർ തയ്യാറല്ല. ഈ അടുത്ത സമയത്ത് വന്ന ഒരു ന്യൂസാണ് ഒരു AI video, അതായത് ഒരു അമേരിക്കൻ കൺസർവേറ്റീവ്, ഒരു റൈറ്റ് വിങ് ഇവാഞ്ചലിക്കൽ പാസ്റ്റർ, അദ്ദേഹം ജീവനോടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫേക്ക് വീഡിയോ വളരെ ശക്തമായിട്ട് പ്രചരിച്ചു. മില്യൺസ് ഓഫ് ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. കാരണം ജീവനോടുള്ള ദൈവദാസനാണ്. അദ്ദേഹം പറയുന്ന മട്ടിൽ, അതായത് പണക്കാർ, സമ്പന്നന്മാർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന ഒരു വലിയ മെസ്സേജ്, ഒത്തിരി കൈയടി കിട്ടിയ മെസ്സേജിന് പല ആളുകളും ആ മെസ്സേജ് ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു. പിന്നീടാണ് ഈ ദേവദാസൻ തന്നെ വന്ന് പറയുന്നത്, അത് എൻ്റെ വീഡിയോ അല്ല, ഞാൻ പ്രസംഗിച്ചൊരു പ്രസംഗമല്ല. അപ്പോൾ ആർക്കോ അവർക്ക് പ്രചരിപ്പിക്കുവാൻ ആവശ്യമുള്ളൊരു മെസ്സേജ് ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് പ്രചരിപ്പിച്ചത്. എന്നാൽ അതിലൊക്കെ രസകരമായ ഒരു സംഗതി, പോപ്പ് ലിയോ 14-ാമൻ്റെ പേരിൽ ഫേക്ക് വീഡിയോകൾ ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കൊറിയൻ കാത്തലിക് ബിഷപ്പുമാരുടെ സംഘടന അവരെ കഴിഞ്ഞ ദിവസം ഒരു വാണിംഗ് കൊടുത്തു. അതായത് ലിയോ 14-ാമൻ്റെ പേരിൽ ഫേക്ക് വീഡിയോകൾ ഉണ്ടാകുന്നു, അതുകൊണ്ട് ആളുകൾ ശ്രദ്ധിക്കണം. പലപ്പോഴും വളരെ തെറ്റായ ഡോക്ട്രിൻസ് അദ്ദേഹം പറയുന്നതായിട്ടാണ് വീഡിയോകൾ പ്രചരിക്കുന്നത്. അതുകൊണ്ട് ആ വീഡിയോകൾ ശ്രദ്ധിക്കരുത്, ആ വീഡിയോകൾ സ്വീകരിക്കരുത് എന്ന് കൊറിയൻ ബിഷപ്സ്, അതായത് കാത്തലിക് ചർച്ചിൻ്റെ കൊറിയയിലുള്ള ബിഷപ്പുമാരുടെ സംയുക്ത സംഘടന ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുവാൻ ഇടയായിത്തീർന്നു. ലിയോ 14-ാമൻ അദ്ദേഹത്തിന്റെ പോപ്പൽ ഓഫീസിൽ ചാർജ് എടുത്ത ആ സമയത്ത് തന്നെ അദ്ദേഹം ആഫ്രിക്കൻ റവല്യൂഷണറി ലീഡറായിട്ടുള്ള ഒരു ആളുണ്ടല്ലോ, അദ്ദേഹത്തെ ഇങ്ങനെ പ്രശംസിച്ചൊക്കെ പറയുന്ന ഒരു വീഡിയോ നേരത്തെ തന്നെ വൈറലായിരുന്നു. അതായത് ആഫ്രിക്കൻ ലീഡറിനെ പ്രകീർത്തിച്ചുകൊണ്ട് പറഞ്ഞു. 1-2 മിനിറ്റ് അല്ല കേട്ടോ, 31 മിനിറ്റിലെ ഒരു മെസ്സേജാണ് അദ്ദേഹം പോപ്പ് പറയുന്നു എന്ന മട്ടിലുള്ള മെസ്സേജ്. ഇബ്രാഹിം ട്രാറോറിൻ്റെ ഒരു അദ്ദേഹത്തെ പ്രശംസിക്കുന്നത് പോലെയുള്ള ഒരു മെസ്സേജ് പോപ്പിൻ്റെ പേരിൽ വന്നിരുന്നു. അന്നേ കാത്തലിക് ചർച്ച് വാണിംഗ് കൊടുത്തതാണ്, ഇത് പോപ്പ് പറഞ്ഞ മെസ്സേജ് അല്ല. അപ്പോൾ വൻ ചതിയാണ്. കാരണം ജീവനോടിരിക്കുന്ന ഒരാളുടെ തന്നെ രൂപത്തിലും സംസാരത്തിലും ഫേക്ക് വീഡിയോ ഉണ്ടാക്കി കഴിയുമ്പോൾ അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ, അദ്ദേഹം പഠിപ്പിക്കാത്ത കാര്യങ്ങൾ, ഇത് വലിയ ഡേഞ്ചറാണ്. ആർക്ക് വേണമെങ്കിൽ ഇത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഞാനിത് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുമ്പോൾ ഒരു മുന്നറിയിപ്പ് തരികയാണ്. ഈ കാലത്ത് ഇങ്ങനെ AI വീഡിയോകൾ ഒത്തിരി ഉള്ളതുകൊണ്ട് നമ്മൾ ഈ വീഡിയോകളുടെ സോഴ്സുകൾ വളരെയധികം ഉറപ്പുവരുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഈ ദൈവദാസൻ അല്ലെങ്കിൽ ഈ വ്യക്തി പറഞ്ഞത് തന്നെയാണിത് എന്ന് വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ. രാഷ്ട്രീയ രംഗത്തൊക്കെ ഇത് പരക്കെ ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഈ പറഞ്ഞ നേതാക്കന്മാരെ മോശമാക്കാൻ വേണ്ടിയൊക്കെ പരക്കെ രാഷ്ട്രീയ രംഗത്തൊക്കെ ഉപയോഗിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ആത്മീക രംഗത്തും ഈ ഒരു കാര്യം കടന്നുകൂടിയിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലുള്ള പല ദേവദാസന്മാരുടെ പേരിലുമാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോകൾ ഇറങ്ങിയതെങ്കിലും നാളെ പറയാനൊക്കത്തില്ല, കേരളത്തിലെ മലയാളം സംസാരിക്കുന്ന ദൈവദാസന്മാരുടെ പേരിൽ ഇനി വീഡിയോ വരുമോ എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അതിനിടയ്ക്ക് ഒരു കൗതുക വാർത്തയാണ് കേട്ടോ. രസകരമാകുന്നൊരു AI video എൻ്റെ കയ്യിൽ കിട്ടി. ഈ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ഈ വീഡിയോ ഒരു സതുദ്ദേശത്തോട് ഉപയോഗിച്ച വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയ ആളിനെ അഭിനന്ദിക്കുകയാണ്. അതായത് നമ്മുടെ പെന്തിക്കോസ്റ്റൽ പിതാക്കന്മാരിൽ വളരെ അഗ്രഗണ്യനായിരുന്ന കർത്താവിൻ്റെ ദാസൻ TG Ummachan എന്ന് പറയുന്ന ആ ഒരു അപ്പച്ചൻ്റെ ഒരു AI video വന്നിട്ടുണ്ട്. അപ്പച്ചൻ്റെ ഈ കളർ ഫോട്ടോ ഒന്നും ഇപ്പം ഇല്ലാത്തതുണ്ട്, പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ വെച്ചാണ് വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. IPC Punalur സെൻറ്ററിൻ്റെ ഒരു സുവനീർ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ സുവനീറിൽ ഈ അപ്പച്ചനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാമെന്നൊക്കെ അപ്പച്ചൻ തന്നെ അപ്പച്ചൻ്റെ ഭാഗം പറയുന്ന ഒരു AI video ഒരു പാസ്റ്ററാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നന്നായിട്ട് ആ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. Black and white video, TG Ummachan അപ്പച്ചൻ സംസാരിക്കുന്ന വീഡിയോ. ഈ വീഡിയോ ഈ പറഞ്ഞ സുവനീറിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ല, ഒരു പാസ്റ്ററാണ് ഇത് ഉണ്ടാക്കിയത്.
പത്തനാപുരത്ത് 1940-ൽ വരുമ്പോൾ എനിക്ക് 35 വയസ്സുണ്ട്. 240 രൂപായി വസ്തു വാങ്ങി വേല ആരംഭിച്ചു.
തുടർന്നറിയാൻ പുനലൂർ സെന്ററിന്റെ സുവനീർ വായിക്കുക.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്കും മലയാളത്തിലും AI video ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ചിരിക്കുന്നു. പക്ഷേ ഇതിന്റെ ഒരു ദോഷവശമുണ്ട്. നാളെ ആരെങ്കിലും ഈ പറഞ്ഞ TG Ummachan അപ്പച്ചന്റെ വീഡിയോ ഉണ്ടാക്കിയാൽ നമുക്കറിയാം ഉമ്മച്ചൻ അപ്പച്ചൻ ഇപ്പോൾ ഇല്ലെന്നറിയാം. ഫിന്നി പാസ്റ്ററുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഫിന്നി പാസ്റ്റർ ഒരു പാഠഭേദം നടത്തുന്നതായിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാലോ എന്ന് എനിക്കിപ്പോൾ ഒരു പേടി. വൻ ചതികൾ അവിടെ ഇവിടെയൊക്കെ മറഞ്ഞിരിക്കുന്നുണ്ടെന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നുകൊണ്ട് ആരെയൊക്കെ ഇതൊക്കെ ബാധിക്കും, ഇനി AI ആരെയൊക്കെയാണ് പിടികൂടാൻ പോകുന്നത് എന്ന ഒരു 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 അയ്യോഭാവം എനിക്ക് തോന്നിയത് കൊണ്ട് പ്രേക്ഷകരുമായിട്ട് ഇതൊക്കെ പങ്കുവെച്ചു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.